ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവസജനവുമായിട്ടായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒമ്പതാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് പത്ത് പതിനൊന്ന് വാക്യങ്ങളിലേക്കൊന്ന് വായിക്കാം. പത്ത് പതിനൊന്ന് വാക്യത്തിൽ നാം കാണുന്നത്, Israel prevails in battle as Moses prays. മോശ പ്രാർത്ഥിക്കുന്നതായ സമയത്ത് ഇസ്രായേൽ മക്കൾക്ക് ശത്രുവിൻ്റെ മേൽ ജയം കൊള്ളുന്ന ഒരു അനുഭവമാണ്, ഒരു പ്രാർത്ഥനയുടെ രംഗമാണ് ഇവിടെ നാം കാണുന്നത്. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. മോശ തന്നോട് പറഞ്ഞതുപോലെ യഹോവ യോശുവ ചെയ്തു, അമാലേക്കിനോട് പൊരുതു. എന്നാൽ മോശയും അഹരോനും ഹൂരും കുന്നിൻ മുകളിൽ കയറി. മോശ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കും, കൈ താഴ്ത്തിയിരിക്കുമ്പോൾ അമാലേക്യർ ജയിക്കും. നോക്കുക, മോശ തന്നോട് പറഞ്ഞതുപോലെ ജോഷുവ ചെയ്തു. ജോഷുവയെ പറ്റി ആദ്യമായിട്ടാണ് നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആദ്യമായിട്ട് ജോഷുവയെ പറ്റി പറയുന്ന ഒരു ഭാഗമാണ് ഇവിടെ. മോശയോട് കൂടെ ശുശ്രൂഷ ചെയ്യുകയും മോശയെ സഹായിക്കുകയും മോശയുടെ ശുശ്രൂഷകളിലൊക്കെ കൈത്താങ്ങലാകുകയും വലിയവനായ ദൈവത്തിൻ്റെ ശുശ്രൂഷകളിൽ വിശ്വസ്തയോടുകൂടെയും നിന്ന ഒരു വ്യക്തിയായിരുന്നു ജോഷുവ എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജോഷുവ എന്ന പേര് അത് യേശു എന്ന പേരിന് തുല്യമാണ്. രണ്ടും ഒരേ അർത്ഥമാണ് ഉള്ളത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഗ്രീക്ക് വേർഡിലും ജോഷുവ എന്ന് ഉപയോഗിച്ചിരിക്കുന്നു. സെപ്റ്റുവർജൻറ്റിലും ഗ്രീക്കിലും യേശു, ജീസസ് എന്നാണ് അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. ഇവിടെ നാം കാണുന്നത് മോശ തന്നോട് പറഞ്ഞതുപോലെ, മോശ പറയുന്നത് അതുപോലെ കേൾക്കുന്ന ഒരു വ്യക്തി. പ്രിയ ജനമേ, നാം വലിയവനായ ദൈവം സഭയിൽ സഭയെ പരിപാലിക്കേണ്ടതിന് വേണ്ടി മൂപ്പന്മാരെയും ശുശ്രൂഷക്കാരെയൊക്കെ ആക്കി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരെ നാം ബഹുമാനിക്കുകയും അവരെ നാം കരുതുകയും ചെയ്യേണ്ടത് ആവശ്യമാണ് എന്നുള്ളതാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. മോശ ജോഷുവയോട് പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്ന ആളിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്കും വലിയവനായ ദൈവം പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ നാം അനുസരിക്കുന്നവർ ആയിരിക്കണം. അപ്പോൾ ദൈവികമായ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുവാനായിട്ട് സാധിച്ചു. എന്താണ് മോശ അഹരോൻ ഫറവോനോ സോറി ജോഷുവയോട് പറഞ്ഞത്? അമാലേക്കിനോട് പൊരുതണം. അമാലേക്ക് അവരുടെ എതിരായിട്ട് വന്നിരിക്കുകയാണ്, അവരോട് പൊരുതുവാൻ തക്കവണ്ണം പറയുകയാണ്. ആരൊക്കെയാണ് പോകുന്നത്? എന്നാൽ മോശയും അഹരോനും ഹൂരും കുന്നിൻ്റെ മുകളിൽ കയറി, ജോഷുവ അടിവാരത്തിൽ. മോശ, അഹരോൻ, ഹൂര് ഈ മൂന്ന് പേരും മുകളിലേക്ക് പടി പർവ്വതത്തിലേക്ക് കയറുകയാണ്. എന്തിനു വേണ്ടി? ഇസ്രായേലിനു വേണ്ടി പ്രാർത്ഥിപ്പാൻ, അമാലേക്കിൻ്റെ മേൽ വിജയം കൊള്ളുവാൻ വേണ്ടി പ്രാർത്ഥിപ്പാൻ. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ ഇത് വളരെ ആവശ്യമാണ്. ശത്രുവിൻ്റെ മേൽ നമുക്ക് ജയം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുകയും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതിൻ്റെ വലിയൊരാവശ്യം ഇവിടെ നാം കാണുന്നു. ഇവിടെ നാം കാണുന്നത് അഹരോനും ഹൂരും. അഹരോൻ മോശയുടെ സഹോദരനാണ്. ഹൂര് എന്ന് പറയുന്നത് മോശയുടെ അളിയനാണെന്ന് പറയാറുണ്ട്, മിരിയാമിൻ്റെ ഭർത്താവാണെന്ന്. എന്താണെന്ന് നമുക്ക് ക്ലിയറായിട്ട് അറിയുവാനായിട്ട് സാധിക്കില്ല. ഏതായാലും മൂന്ന് പേരും കൂടെ പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ മുകളിലേക്ക് കയറിപ്പോയി. പതിനൊന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്, മോശ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കും. മോശ കൈ ഉയർത്തി. കൈ ഉയർത്തുക എന്നുള്ളത് അത് പ്രാർത്ഥനയാണ് കാണിക്കുന്നത്. നാം പ്രാർത്ഥിക്കുന്നതായ സമയത്ത് കൈ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അമാലേക്കിൻ്റെ മേൽ വലിയൊരു ജയം ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുകയാണ്. ദൈ മോശ കൈ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം ഇറങ്ങി വന്ന് അവരെ സഹായിക്കുന്നു. പ്രിയ വിശ്വാസികളെ, നാമും ദൈവസന്നിധിയിൽ ശരിയായ രീതിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ശത്രുവിൻ്റെ മേൽ ജയം കൊള്ളുവാനായിട്ട് സാധിക്കും. മോശ നമുക്കറിയാം, ആദ്യമേ ഇസ്രായേൽ മക്കളെ പുറപ്പെടുവിക്കേണ്ടതിന് വേണ്ടി അവൻ രണ്ടാം അധ്യായത്തിൽ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവരെ അവരോട് ഒരു യുദ്ധം ചെയ്ത് ജയിക്കുവാനായിട്ടുള്ളതായ ഒരു പുറപ്പാട് ആയിരുന്നു. എന്നാൽ ഇവിടെ നാം കാണുന്നത് മോശ ദൈവസന്നിധിയിലിരുന്ന് വിജയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, എന്നാൽ യുദ്ധം ചെയ്യുന്നത് ജോഷുവയാണ്.
പ്രിയ വിശ്വാസികളെ, നമുക്കും ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ഒന്ന്, നമുക്ക് പ്രാർത്ഥന, അതുപോലെ തന്നെ നാം പ്രവർത്തിക്കുകയും ചെയ്യണം. ജോഷുവ അമാലേക്കിനോട് പോരാടുമ്പോൾ, യുദ്ധം ചെയ്യുമ്പോൾ മോശയും അഹരോനും ഹൂരും പർവ്വതത്തിൻ്റെ മുകളിൽ ദൈവമക്കൾക്ക് വേണ്ടി കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്ന മോശയെ കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഒരു ക്രിസ്തീയ ജീവിതത്തിൽ ഈ ഭൂമി അല്ലെങ്കിൽ ഈ ലോകം നമുക്ക് ഒരു യുദ്ധക്കളമാണ്. അതുകൊണ്ട് ആ യുദ്ധക്കളത്തിൽ നാം ശത്രുവിനോട് ഇന്നലെ നാം ഓർത്തതുപോലെ എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൽ കാണുന്നത് പോലെ ദൈവികമായിരിക്കുന്ന ആ ആ ആ ആയുധവർഗങ്ങളൊക്കെ ധരിച്ച് പിശാചിനോട്, ശൈത്താനോട് നാം പോരാടേണ്ടത് ആവശ്യമാണ്. അത് നമുക്ക് പോരാടി ജയിക്കുവാനുള്ളതായ കാര്യമെന്ന് പറയുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. പ്രാർത്ഥനയിലൂടെ പോയെങ്കിൽ മാത്രമേ നമുക്ക് ആ വലിയൊരു വിജയം നമുക്ക് ലഭിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്കും ഈ ജോഷുവയെ പോലെ നമുക്ക് പോരാടാം. മോശയും അഹരോനും ഹൂരും ആ മലമുകളിൽ പോയി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വലിയ ഒരു ആത്മീയ വിജയം, നമ്മുടെ ക്രിസ്തീയ ഗോളത്തിൽ തന്നെ ഒരു വലിയ വിജയം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വരും ദിവസങ്ങളിൽ ഇതുപോലെയുള്ളതായ ആ ചിന്താഗതിയോടുകൂടെ നമ്മുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.